Hi dears, good morning. എല്ലാ മക്കൾക്കും Learning Spot ഇൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് മലയാളത്തിലെ മൈനക്കൊരു കത്ത് എന്ന പാഠഭാഗവും അതിൻ്റെ തുടർ പ്രവർത്തനങ്ങളുമാണ്. ഈ ക്ലാസ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. നമുക്കെന്നാൽ പാഠഭാഗത്തിലോട്ട് പോകാം. മൈനയ്ക്കൊരു കത്ത്. ഇവിടെ ഒരു കത്താണ് കൊടുത്തിട്ടുള്ളത്. കത്ത് എഴുതുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് എന്താ? സ്ഥലവും തീയതിയും എഴുതണം അല്ലേ? കാക്കത്തോട് ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി. പ്രിയപ്പെട്ട മൈനയ്ക്ക്. ഇവിടെ മൈന എന്ന് പറയുന്ന കിളിയെല്ലാം ഒരു കുട്ടിയാണ്. കുട്ടിക്ക് എഴുതുന്ന കത്താണ്. നിനക്കെന്നെ അറിയില്ലേ? ഇന്നലെ ട്രെയിനിൽ വെച്ച് നമ്മൾ പരിചയപ്പെട്ടതാണല്ലോ. അച്ഛൻ നിനക്ക് വാങ്ങിത്തന്ന ബിസ്ക്കറ്റിൻ്റെ കവറാണ് ഞാൻ. ബിസ്ക്കറ്റ് തിന്നു കഴിഞ്ഞ് നീ എന്നെ പുറത്തേക്ക് എറിഞ്ഞില്ലേ? കാറ്റിൽ പാറി നടക്കുമ്പോൾ എനിക്ക് ആദ്യം സന്തോഷമാണ് തോന്നിയത്. പക്ഷേ ഞാൻ ചെന്നു വീണത് റെയിൽ പാളത്തിന് അരികെയുള്ള ഒരു തോട്ടിലാണ്. വെള്ളത്തിന് വെള്ളത്തിൽ ഞാൻ കുറേ ദൂരം രസിച്ചു നീന്തി. അതിന് അതിനിടയ്ക്ക് തോട്ടിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ഒരു മുളങ്കമ്പ് എന്നെ തടഞ്ഞു നിർത്തി. ഒറ്റപ്പെട്ടു പോയ എന്നെ മുളങ്കമ്പ് തൊട്ടു തലോടി. അപ്പോഴെനിക്ക് വലിയ ആശ്വാസം തോന്നി. നീ എനിക്കകത്തു ബാക്കി വെച്ച ബിസ്ക്കറ്റ് തുണ്ടുകൾ ഞാൻ കുഞ്ഞിപ്പരലിന് കൊടുത്തു. അത് തിന്നു കഴിഞ്ഞപ്പോഴേക്കും ഒഴുക്കിൽപ്പെട്ട് ചുളി ചുളുങ്ങിപ്പോയ എൻ്റെ വയറ്റിൽ അവൾ കുടുങ്ങിപ്പോയിരുന്നു. മുളങ്കമ്പിൽ കുടുങ്ങിയ ഞാൻ അവളെ എങ്ങനെ രക്ഷിക്കാനാണ്? ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയെങ്കിലും എന്നെപ്പോലുള്ളവരെ നീ വഴിയിലേക്ക് വലിച്ചെറിയരുതേ. ഞങ്ങൾ കഴുകി സൂക്ഷിച്ചു വെച്ച് ഞങ്ങളെ കഴുകി സൂക്ഷിച്ചു വെച്ച് ഹരിതകർമ്മസേനാംഗങ്ങൾ വരുമ്പോൾ അവർക്ക് നൽകൂ. അവർ ഞങ്ങളെ ഉപകാരമുള്ള മറ്റെന്തെങ്കിലുമാക്കി മാറ്റും. നീ എന്നെ വലിച്ചെറിഞ്ഞത് കൊണ്ട് ഞാൻ മാത്രമല്ല, പരൽമീനും അച്ഛനമ്മമാരിൽ നിന്ന് ഒറ്റപ്പെട്ടതിനാൽ സങ്കടത്തിലായി. ഇനിയെങ്കിലും ഞങ്ങളെപ്പോലുള്ളവരെ പുറത്തേക്ക് എറിയാതിരിക്കണേ. നിങ്ങളുടെ മണ്ണും വെള്ളവും ചുറ്റുമുള്ള ജീവികളും നശിച്ചു പോകാതിരിക്കട്ടെ. നിനക്ക് നന്മകൾ നേരുന്നു. സ്നേഹത്തോടെ, ബിസ്ക്കറ്റ് കവർ. ഇവിടെ ഒരു ബിസ്ക്കറ്റ് കവറാണ് മൈന എന്ന കുട്ടിക്ക് എഴുതിയത് അല്ലേ? ഇവിടെ എന്താ ഉണ്ടായത്? ആ കുട്ടി ബിസ്ക്കറ്റ് കവറ് ബിസ്ക്കറ്റ് കഴിച്ചിട്ട് കവറ് പുറത്തേക്ക് എറിഞ്ഞു അല്ലേ? അപ്പോഴോ ആ ബിസ്ക്കറ്റ് കവറ് തോട്ടിലേക്ക് ചെന്ന് വീണു. ആ ബിസ്ക്കറ്റ് കവറ് വീണതുകൊണ്ട് എന്തായി? ആ അവിടെ പരൽമീനുകളില്ലേ, അതിൽ കുടുങ്ങിപ്പോയി, അച്ഛനമ്മമാരിൽ നിന്ന് വേർപെട്ടു. അപ്പോൾ ഇത് നല്ലൊരു പ്രവൃത്തിയാണോ? നമ്മൾ വലി ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളും അതുപോലെ ഈ പ്ലാസ്റ്റിക്കൊക്കെ പുറത്തേക്ക് എറിഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മറ്റുള്ള ജീവികൾക്കും വളരെ ദോഷമാണ് അല്ലേ? അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അത് നമ്മൾ സുരക്ഷിതമായിട്ട് ഒരു സ്ഥലത്ത് നിക്ഷേപിക്കണം. നമ്മുടെ വീട്ടിലേക്ക് എന്താണ് ഹരിതകർമ്മ സേനാംഗങ്ങൾ വന്നിട്ട് അവ ശേഖരിക്കും അല്ലേ? എന്നിട്ട് അവരതെന്ത് ചെയ്യും? ഉപയോഗിക്കത്തക്ക പുനരുപയോഗിക്കത്തക്ക വിധത്തിൽ അവരതെന്ത് ചെയ്യും? ആ ഉപയോഗപ്പെടും. അപ്പം നമ്മൾ നമ്മളെ വീട്ടിലുള്ള വേസ്റ്റുകളൊക്കെ എന്ത് ചെയ്യണം? എല്ലാത്തരം വേസ്റ്റുകളും വേർതിരിച്ച് നമ്മൾ സുരക്ഷിതമായി നിക്ഷേപിക്കണം.
ഇതാണ് ഈ കത്തിൻ്റെ ഉള്ളടക്കം. ഇനി ഇതിലുള്ള പഠന പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കാം. ബിസ്ക്കറ്റ് കവറിനും പരൽ മീനിനും മാത്രമാണോ ഇത്തരത്തിൽ ദുരിതമനുഭവിക്കേണ്ടി വരിക? മറ്റൊരു ജീവിയോ വസ്തുവോ എഴുതാനിടയുള്ള കത്ത് തയ്യാറാക്കൂ. ഒരു കത്ത് എഴുതുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് എന്താണ്? അതിൻ്റെ മുകളിൽ എന്ത് വേണം? സ്ഥലവും വേണം, തീയതിയും വേണം, അല്ലേ? ഇതുപോലെ നമ്മൾ കോളം വരച്ചിട്ട് വേണം കത്തെഴുതാൻ. പ്രിയപ്പെട്ട അച്ചുവിന്, നിൻ്റെ പ്രിയപ്പെട്ട പൂവാലി പശുവാണ് ഞാൻ. കഴിഞ്ഞ ദിവസം നീ അമ്മ വീട്ടിൽ പോയപ്പോൾ അമ്മയാണ് എന്നെ പറമ്പിൽ പുല്ല് തിന്നാൻ കൊണ്ടുപോയത്. നീ എന്നെ കൊണ്ടുപോകുമ്പോൾ അവിടെയുള്ള പ്ലാസ്റ്റിക് കവറുകൾ പെറുക്കി കളയാറുള്ളതല്ലേ? അമ്മയ്ക്ക് തിരക്കായത് കൊണ്ടാവാം എന്നെ അവിടെ കെട്ടിയിട്ട് പോന്നു. ഞാൻ പുല്ല് കണ്ടിട്ട് മറ്റൊന്നും ഓർക്കാതെ തീറ്റ തുടങ്ങി. വെളുത്തതും മഞ്ഞയുമായ പ്ലാസ്റ്റിക് കവറുകളും ബിസ്ക്കറ്റ് കവറുകളും ഒക്കെ പലയിടത്തായി കിടന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. ഞാനെല്ലാം വാരി വലിച്ചു തിന്നു. വൈകുന്നേരം ആകാറായപ്പോൾ അമ്മ വന്ന് എന്നെ കൊണ്ടുപോന്നു. അപ്പോൾ എനിക്ക് വയറിനെന്തോ സുഖമില്ലാത്തതുപോലെ തോന്നി. വെള്ളം കുടിച്ച് ഞാൻ കിടന്നു. പിറ്റേന്നായപ്പോൾ വയറുവേദനയായി. ഞാൻ ഭക്ഷണം കഴിക്കാതെ തളർന്നു കിടക്കുന്നത് കണ്ട് അമ്മയ്ക്ക് സങ്കടമായി. ഡോക്ടറെ വിളിച്ചു കൊണ്ടുവന്നു. മരുന്ന് തന്നു. പക്ഷേ മാറ്റമൊന്നും വന്നില്ല. എനിക്ക് തളർച്ച കൂടിക്കൂടി വന്നു. ഒടുവിൽ ആശുപത്രിയിൽ കൊണ്ടുപോയി. സ്കാൻ ചെയ്തപ്പോൾ വയറ്റിൽ കുറേ പ്ലാസ്റ്റിക് കിടക്കുന്നുണ്ടെന്ന് കണ്ടെത്തി. ഉടനെ ശസ്ത്രക്രിയ ചെയ്ത് ഡോക്ടർ പ്ലാസ്റ്റിക് വെളിയിലെടുത്തു. എനിക്കിപ്പോൾ ഭേദമായി വരുന്നു. ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. മനുഷ്യർ പ്ലാസ്റ്റിക്കും മറ്റും അപകടകരമായ മാലിന്യങ്ങളും ഇങ്ങനെ വലിച്ചെറിഞ്ഞാൽ ഞങ്ങളെപ്പോലെയുള്ള ജീവികൾ ഭൂമിയിലില്ലാതെ വരും. നിങ്ങൾ കുട്ടികൾ ഇതിനൊക്കെ പരിഹാരം കാണണം. എന്ന് സ്നേഹത്തോടെ പൂവാലി. ഇവിടെ പൂവാലി പശു എഴുതിയ ഒരു ആ കുട്ടിക്ക് എഴുതിയ ഒരു കത്താണ് കണ്ടത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മളെന്താണ് ഒരിക്കലും പ്ലാസ്റ്റിക് വസ്തുക്കൾ, വീട്ടിൽ ഉപയോഗിക്കുന്ന വസ്തുക്കളോ മിഠായി പോലെ നിങ്ങൾ കഴിച്ച വസ്തുക്കളുടെ ബാക്കിയൊന്നും എന്ത് ചെയ്യരുത്, പുറത്തേക്ക് എറിയരുത് അല്ലേ? അത് ശരിയായ രീതിയിൽ വേണം നിക്ഷേപിക്കാൻ. ഇനി ഇതിലുള്ള ചോദ്യങ്ങൾ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. പ്ലാസ്റ്റിക്കിന് പുറമെ ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്തെല്ലാം ശേഖരിക്കും? വീട്ടിലെ ജൈവ മാലിന്യം ഒഴിച്ച് എല്ലാ മാലിന്യങ്ങളും ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിക്കും. ഉപയോഗിച്ച് ബാക്കി വന്ന് കാലാവധി കഴിഞ്ഞ മരുന്നുകൾ വലിച്ചെറിഞ്ഞാൽ അത് മണ്ണിലും കുടിവെള്ളത്തിലുമൊക്കെ കലർന്ന് മണ്ണും വെള്ളവും വിഷമയമാകും. ഇത്തരം മരുന്നുകൾ ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിക്കും. അതുപോലെ കീടനാശിനി കുപ്പികൾ, ഉപയോഗിച്ച് കഴിഞ്ഞ ബാറ്ററികൾ എന്നിവ വലിച്ചെറിഞ്ഞാൽ അത് മണ്ണിലും വെള്ളത്തിലുമൊക്കെ കലർന്ന് മനുഷ്യർക്ക് പല മാരകമായ രോഗങ്ങളും ഉണ്ടാക്കും. അവയും ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിക്കും. ഫ്യൂസായ സി എഫ് എൽ ബൾബുകൾ, ട്യൂബുകൾ എന്നിവയിൽ മാരകമായ മെർക്കുറി അടങ്ങിയിട്ടുണ്ട്. ഇവ വലിച്ചെറിയുകയോ പറമ്പിൻ്റെ മൂലയിൽ കൂട്ടിയിടുകയോ ചെയ്താൽ മഴ പെയ്യുമ്പോഴും മറ്റു മണ്ണിലും വെള്ളത്തിലും കലർന്ന് നമ്മുടെ ഉള്ളിലും എത്തും. ഇതും നമുക്ക് ഗുരുതരമായ പല രോഗങ്ങളും ഉണ്ടാക്കും. ഇത്തരം മാലിന്യങ്ങളും ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിക്കും. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന നിത്യോപയോഗ വസ്തുക്കൾ, ബിസ്ക്കറ്റുകൾ, മിഠായികൾ, പേസ്റ്റിൻ്റെ കവറുകൾ തുടങ്ങിയവയുടെ തുടങ്ങിയ കവറുകൾ ഒരിക്കലും മണ്ണിലേക്ക് വലിച്ചെറിയരുത്. അവയും ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിച്ച് സുരക്ഷിതമായി നശിപ്പിക്കും. വീട്ടിൽ വിവാഹമോ മറ്റാഘോഷങ്ങളോ നടക്കുമ്പോൾ ഉണ്ടാകുന്ന പേപ്പർ പാത്രങ്ങൾ, ഗ്ലാസുകൾ എന്നിവ പോലുള്ള മാലിന്യങ്ങളും ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിച്ച് സുരക്ഷിതമായി നശിപ്പിക്കും.
അടുത്ത ചോദ്യം നോക്കാം. ഹരിതകർമ്മ സേനാംഗങ്ങളെ സ്കൂളിലേക്ക് ക്ഷണിക്കൂ. അവരോട് എന്തൊക്കെ ചോദിച്ചറിയാം? എന്തൊക്കെ ചോദിക്കാം നമുക്ക്? നിങ്ങൾ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ എങ്ങനെയാണ് സുരക്ഷിതമായി കൈകാര്യം ചെയ്യുന്നത്, സുരക്ഷിതമായി സംസ്കരിക്കുന്നത്? പുനരു പുനരുപയോഗ സാധ്യതയുള്ള പ്ലാസ്റ്റിക്കുകളും മറ്റും എന്താണ് ചെയ്യുന്നത്? പുനരുപയോഗം എന്ന് പറഞ്ഞാൽ വീണ്ടും ഉപയോഗിക്കുക അല്ലേ? നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ട് വീണ്ടും അത് ഉപയോഗിച്ചിട്ട് വസ്തുക്കൾ ഉണ്ടാക്കുന്നതാണ് പുനരുപയോഗ സാധ്യതയുള്ള പ്ലാസ്റ്റിക് എന്ന് പറയുന്നത്. അടുത്തത്, കുറഞ്ഞ വേതനം മാത്രം ലഭിക്കുമ്പോഴും നമ്മുടെ നാടിനെ മാലിന്യത്തിൽ നിന്ന് രക്ഷിക്കാനായി നിങ്ങൾ നടത്തുന്ന മഹത്തായ പ്രവൃത്തിയിലേക്ക് നിങ്ങളെ നയിച്ച മാനസികാവസ്ഥ വിശദീകരിക്കാമോ? അടുത്തതോ, ഓരോ വീട്ടിൽ നിന്നും മറ്റു സ്ഥാപനങ്ങളിൽ നിന്നും മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനായി എത്ര രൂപയാണ് അവർ നൽകേണ്ടത്? മാലിന്യങ്ങൾ സുരക്ഷിതമായി കൈകാര്യം ചെയ്യാനായി എന്തൊക്കെ ക്രമീകരണങ്ങളാണ് നിങ്ങൾ സ്വീകരിക്കുന്നത്? അടുത്തത്, വീട്ടുകാരും നാട്ടുകാരും നിങ്ങളും ഈ മഹത്തായ സേവനത്തോട് എങ്ങനെയാണ് പ്രതികരിക്കാറുള്ളത്? നിങ്ങൾ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ എവിടെയാണ് സംസ്കരിക്കാറുള്ളത്? എന്തൊക്കെ തരം മാലിന്യങ്ങളാണ് നിങ്ങൾ ശേഖരിക്കുന്നത്? മാലിന്യ ശേഖരണത്തിന് വേണ്ടി ഓരോ വീടുകളിലും കടകളിലും ചെല്ലുമ്പോൾ ജനങ്ങൾ നിങ്ങളോട് പൂർണ്ണമായി സഹകരിക്കാറുണ്ടോ? നിങ്ങൾ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ എങ്ങനെയാണ് സുരക്ഷിതമായി കൈകാര്യം ചെയ്യുന്നത്, സുരക്ഷിതമായി സംസ്കരിക്കുന്നത്? പുനരുപയോഗ സാധ്യതയുള്ള പ്ലാസ്റ്റിക്കുകളും മറ്റും എന്താണ് ചെയ്യുന്നത്? ഏതു മാലിന്യമാണ് കൂടുതലായി ലഭിക്കാറുള്ളത്? മാലിന്യ ശേഖരണത്തിനായി ചെല്ലുമ്പോൾ എന്തെങ്കിലും ദുരനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? ജനങ്ങളിൽ നിന്ന് പ്ലാസ്റ്റിക്കിൻ്റെ ദുരുപയോഗത്തെക്കുറിച്ചും സമൂഹത്തിലെ പുതുതലമുറ എന്ന സ്ഥിതിക്ക് ഞങ്ങളോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഇതൊക്കെ നിങ്ങൾ തയ്യാറാക്കേണ്ട ചോദ്യങ്ങളാണ്. കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങൾക്കിനിയും തയ്യാറാക്കാം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയൊരു പാഠഭാഗവുമായി കാണാം. എല്ലാ കൂട്ടുകാരും ഈ പാഠഭാഗം നന്നായി വായിക്കുക, മനസ്സിലാക്കുക, ഇതിലെ ചോദ്യോത്തരങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും thanks thanks for watching.